നമ്മുടെ നാട്ടിൽ കൗമാരപ്രായക്കാരായ ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം ഇടപഴകി സ്കൂളിലും കോളേജിലുമൊക്കെ തൊട്ടുരുമി ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അത്തരം സ്ഥാപനങ്ങളിൽ കുട്ടികളെ അയക്കുന്നവർ ഇന്ന് വളരെ ഭീതിയിലാണ്. പലപ്പോഴും പുരുഷന്മാരും സ്ത്രീകളും അഥവാ കൗമാരപ്രായക്കാരായ ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം പലതും കൈമാറുകയും കൂടെ ഇരിക്കുകയും കൂടെ കളിക്കുകയും ഒക്കെ ചെയ്യുന്നു. മുസ്ലിം പെൺകുട്ടികളും ഈ കാര്യത്തിൽ പലപ്പോഴും ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നില്ല. അന്യപുരുഷനുമായി സംസാരിക്കുവാനോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവരുമായി പങ്കുവെക്കുവാനോ സ്പർശിക്കുവാനോ അവരെ കൂടെ ഇരിക്കുവാനോ അവരെ കൂടെ കറങ്ങാൻ നടക്കാനൊന്നും ഇസ്ലാം അനുവദിക്കുന്നില്ല. പക്ഷേ ഇതൊന്നും ഇന്ന് ആരും ശ്രദ്ധിക്കുന്നില്ല. പെൺകുട്ടികളെ അവരെ ഇഷ്ടത്തിന് കയറൂരി വിട്ട അവസ്ഥയാണ് പലപ്പോഴും കാണുന്നത്. ഇതുകൊണ്ട് തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ ഇസ്ലാം വിരോധിച്ച തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാവുകയും പ്രണയവിവാഹങ്ങൾ നമ്മുടെ നാട്ടിൽ വർദ്ധിക്കുകയുമാണ്. അതുകൊണ്ട് ദീനുള്ള ആളുകൾ പോലും പ്രണയവിവാഹത്തെക്കുറിച്ച് ഫത്വ ചോദിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്താണ് ഇസ്ലാമിലെ പ്രണയവിവാഹത്തെക്കുറിച്ചുള്ള വീക്ഷണം? പ്രണയവിവാഹം പല ഹറാമുകൾക്ക് ശേഷം സംഭവിക്കുന്നൊരു കാര്യമാണ്. പുരുഷനും സ്ത്രീയും നിക്കാഹ് കഴിയുന്നതിന് മുമ്പ് അന്യപുരുഷന്മാരും അന്യരാണ്. പുരുഷനെ സംബന്ധിച്ചോളം സ്ത്രീ അന്യ സ്ത്രീയാണ്, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പുരുഷൻ അന്യപുരുഷനാണ്. അന്യപുരുഷനും സ്ത്രീയും തമ്മിലുള്ള ആ ഒരു ബന്ധം മാത്രമേ ഇസ്ലാം അനുവദിച്ചിട്ടുള്ളൂ. എന്നാൽ ഇന്നതല്ല നടക്കുന്നത്. പരസ്പരം കത്തെഴുതുകയും പരസ്പരം മെസ്സേജ് അയക്കുകയും പരസ്പരം കാണുകയും കൈകൊടുക്കുകയും ആ രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് പ്രണയകാലത്തുണ്ടാകുന്നത്. ചിലപ്പോഴൊക്കെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി സ്കൂളിലേക്കെന്നും കോളേജിലേക്കെന്നും പറഞ്ഞ് ഇവൻ്റെ കൂടെ കറങ്ങാൻ പോകും. ഇസ്ലാം വിരോധിച്ച പലതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ലോഡ്ജുകളിലും മറ്റുമൊക്കെ പോയി പലപ്പോഴും അത് സംഭവിച്ചിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഇസ്ലാം ഒരിക്കലും അനുവാദം കൊടുക്കുന്നില്ല. ഇത് നാട്ടിൽ വ്യാപകമായി ഒരുപാട് ഒരുപാട് ആളുകൾ ഇങ്ങനെയായി എന്നതുകൊണ്ട് അതിൻ്റെ ഗൗരവം കുറഞ്ഞു പോവുകയും അതൊന്നും തെറ്റല്ലെന്നൊരു ചിന്താഗതിയിലേക്ക് ആളുകൾ എത്തിപ്പെടുകയുമാണ്. പക്ഷെ ഒരിക്കലും ഇസ്ലാം ഇത് അനുവദിച്ചിട്ടില്ല. ഇത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാൻ യുതന അഹദുക്കും ബിമിഖിയത്തിൻ ഹദീദത്തിൻ ഖൈറുൽ ലഹു മിൻ അൻ യമസ്സ ഇംറഅത്തൻ ലാ തഹില്ലു ലഹു. തനിക്ക് അനുവദനീയമല്ലാത്തൊരു പെണ്ണിനെ സ്പർശിക്കുന്നതിനേക്കാൾ ഇരുമ്പിൻ്റെ സൂചി കൊണ്ട് തലക്ക് കുത്തേൽക്കലാണ് ഒരാൾക്ക് ഏറ്റവും നല്ലത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. ഇന്നി ലാ ഉസാഫിഹുൻ നിസാ, ഞാനൊരിക്കലും സ്ത്രീകൾക്ക് കൈ കൊടുക്കുകയില്ല എന്ന് പറഞ്ഞാൽ ബൈഅത്ത് ചെയ്യാൻ വേണ്ടി പുരുഷന്മാർ വരുമ്പോൾ അനുസരണ പ്രതിജ്ഞ കൈ കൊടുത്ത് നബി ബൈഅത്ത് വാങ്ങും, പക്ഷെ പെണ്ണുങ്ങൾ കൈ കൊടുക്കുകയില്ല. അപ്പൊ ഹസ്തദാനം ചെയ്യുക എന്നത് പുരുഷനും സ്ത്രീയും തമ്മിൽ ബന്ധപ്പെട്ട മഹ്റമുകളാണ് ഈ തിരക്കുള്ള വാപ്പ മോൾക്കോ ആങ്ങളെ പെങ്ങൾക്കോ അങ്ങനെയുള്ള മഹ്റമുകൾ ഭാര്യ ഭർത്താവിനോ കൈ കൊടുക്കുന്ന പോലെ അന്യപുരുഷനും സ്ത്രീയും തമ്മിൽ ഒരിക്കലും കൈ കൊടുക്കാൻ പാടില്ല. എളാപ്പാൻ്റെ മക്കളും മൂത്താപ്പാൻ്റെ മക്കളും ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മക്കളും ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മക്കളായിട്ടൊക്കെ കൈ കൊടുക്കുന്ന പെൺകുട്ടികളെ കാണാം പാടില്ല എന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. കല്യാണ ദിവസം കല്യാണം കഴിഞ്ഞ പെണ്ണിനെ സദസ്സിൽ കൊണ്ടുവന്നിരുത്തി വീട്ടിലുള്ള ആണുങ്ങളൊക്കെ വന്ന് കൈ കൊടുക്കും. ഇതെല്ലാം ഇസ്ലാം വിരോധിച്ചിട്ടുള്ള കാര്യമാണ്. പെൺ പ്രദർശനത്തിന് പുറമെ അങ്ങനെ ഒരു കുറ്റം കൂടി അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ വേറൊന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രണയവിവാഹങ്ങൾ പലപ്പോഴും മാതാപിതാക്കൾ അറിഞ്ഞ് അവസാനം അവരതിന് അംഗീകാരം കൊടുത്ത് എന്നിട്ട് നിക്കാഹ് തീരുമാനിക്കും. പക്ഷെ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. പലപ്പോഴും പ്രായപൂർത്തിയാകാത്തത് കൊണ്ടോ കുടുംബപരമായ മറ്റു ഒരുക്കങ്ങൾക്ക് വേണ്ടിയൊക്കെ ആയിരിക്കും. ആ സമയത്തും ഈ ആൺകുട്ടിയും പെൺകുട്ടിയും പരസ്പരം കാണുകയും സംസാരിക്കുകയും ഫോണിൽ ബന്ധപ്പെടുകയും മെസ്സേജ് അയക്കുകയും ചിലപ്പോഴൊക്കെ അവൻ്റെ കൂടെ ബൈക്കിൽ ബീച്ചിലും റോട്ടിലും ഒക്കെ കറങ്ങാൻ പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഇസ്ലാം വിരോധിച്ചിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ സ്വന്തം പെൺകുട്ടികൾ, സ്വന്തം മകളാകട്ടെ പെങ്ങളാകട്ടെ ഭാര്യയാകട്ടെ, അങ്ങനെയുള്ള പെണ്ണുങ്ങൾക്ക് ഇങ്ങനെയുള്ള ഹറാമുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നത് ഒരു ഗീറത്തുള്ള അഭിമാന രോഷമുള്ള ഒരു പുരുഷന് ഒരിക്കലും യോജിച്ചതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹു തൻ്റെ തിരുനോട്ടം കൊണ്ട് ഒന്ന് നോക്കുക പോലും ചെയ്യാത്ത ആളുകളെ എണ്ണിപ്പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് അദ്ദയ്യൂസ് എന്നാണ്. അദ്ദയ്യൂസ് എന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബത്തിൽ ഇതുപോലെയുള്ള അശ്ലീലങ്ങൾ അനുവദിച്ചു കൊടുക്കുന്ന ആളുകൾ. സ്വന്തം വീട്ടിൽ ഏത് പുരുഷനും വരാം, വീട്ടിലുള്ള പെണ്ണുങ്ങളോട് സംസാരിക്കാം, അവരെ കൂടെ ഇരിക്കാം, അവരുമായി സൊള്ളി നടക്കാം, അവരെ തൊടാം, പിടിക്കാം, വ്യഭിചാരം വരെ നടത്താൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന കൂട്ടിക്കൊടുപ്പിൻ്റെ സ്വഭാവമുള്ള പുരുഷന്മാർ. അവർക്കൊരിക്കലും അവർക്ക് അഭിമാന രോഷമില്ല. അത് തെറ്റായ കാര്യം. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു നോക്കുക പോലും ചെയ്യുകയില്ല എന്നാണ് ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ എൻഗേജ് എന്നും പറഞ്ഞിട്ട് പ്രണയവിവാഹമല്ലാതെ തന്നെയും ഞാൻ എൻ്റെ മോളെ എൻ്റെ സുഹൃത്തിൻ്റെ മോനെ കൊണ്ട് പറഞ്ഞു വെക്കുക, പറഞ്ഞു വെച്ചിട്ട് 4 കൊല്ലം കഴിഞ്ഞിട്ടോ 10 കൊല്ലം കഴിഞ്ഞിട്ടോ ആയിരിക്കും ചിലപ്പോൾ കല്യാണം. പക്ഷെ അതിലിടയ്ക്ക് ഇവനും അറിയാം അതെൻ്റെ എനിക്കുള്ള പെണ്ണാണ്, ഇവൾക്കും അറിയാം അത് എനിക്കുള്ള മാപ്പിളയാണ്. എന്നിട്ട് അവരെന്ത് ചെയ്യും? അവർ പരസ്പരം ചാറ്റ് ചെയ്യലും പരസ്പരം കാണലും ചിലപ്പോൾ അവനിവിടെ വരലും ഇവരവരെ കൊണ്ടുപോകലും. ഇതെല്ലാം ഇസ്ലാം ഹറാമാക്കിയിട്ടുള്ള കാര്യമാണ്. കല്യാണം കഴിയുന്നത് വരെ അവൾ അന്യ പെണ്ണാണ്. ആ നിലക്ക് മാത്രമേ അവരെ ബന്ധപ്പെടാൻ പാടുള്ളൂ. അവർക്ക് ഫോൺ വാങ്ങിക്കൊടുക്കുകയോ ഫോൺ നമ്പർ കൊടുക്കുകയോ സംസാരിക്കുകയോ ഒന്നും ഇസ്ലാം അനുവദിച്ചിട്ടുള്ള കാര്യമല്ല. ഇതെല്ലാം അനുവദിച്ചു കൊടുക്കുന്ന പുരുഷന്മാർ നേരത്തെ പറഞ്ഞ അള്ളാഹു ഖിയാമത്ത് നാൾ നോക്കുക പോലും ചെയ്യുകയില്ല എന്ന ആ ഗണത്തിലാണ് ഉൾപ്പെടുന്നത്. അതുകൊണ്ട് ഗൃഹനാഥന്മാർ, കുട്ടികളുടെ ഉത്തരവാദപ്പെട്ടവർ, സ്ത്രീകളെ നിയന്ത്രിക്കുന്ന വീട്ടിൽ ഉത്തരവാദപ്പെട്ട പുരുഷന്മാർ ഈ കാര്യത്തിൽ ഗൗരവപൂർവമായ നിലപാടെടുത്തിട്ടില്ലെങ്കിൽ പരലോകത്ത് അവർക്ക് കൂടി നഷ്ടമായിരിക്കും എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ വ്യാപകമാകുന്നതോടുകൂടി അതിനംഗീകരിക്കാത്തവർ, അവർ കാലഘട്ടത്തിൻ്റെ ചുമരെഴുത്തുകൾ വായിക്കാത്തവരും അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ അർഹതയില്ലാത്തവരുമൊക്കെ ഒരുപക്ഷെ ചിത്രീകരിക്കപ്പെട്ടേക്കാം. പക്ഷെ ദീൻ മുറുകെ പിടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം തെറ്റാണ്. ആ തെറ്റുകൾക്ക് കൂട്ടുനിൽക്കാൻ ഒരിക്കലും ദീനുള്ള ഒരാൾക്ക് സാധ്യമല്ല. അവസാന കാലത്ത് ദീൻ മുറുകെ പിടിക്കുന്നവർ കുറഞ്ഞു വരുമെന്നും ദീൻ മുറുകെ പിടിക്കുന്നവർ തീക്കട്ട ഉള്ളംകൈയിൽ പിടിച്ചവരെ പോലെയാകുമെന്നുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള കാലമാണ് അടുത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ ദീൻ മുറുകെ പിടിക്കുന്നവർ അപരിചിതരായി അറിയപ്പെടുന്ന കാലം. ഈ കാലത്ത് സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട്, വിമർശനങ്ങൾ സഹിച്ചുകൊണ്ട് ഇതെല്ലാം ഈ ദീനിൻ്റെ എല്ലാ കാര്യങ്ങളും മുറുകെ പിടിക്കുകയാണ് വേണ്ടത്. അള്ളാഹുവെ, ഞങ്ങളെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണേ. അള്ളാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്കെന്ന്, അള്ളാഹുവെ എൻ്റെ ഹൃദയത്തെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ എന്ന് പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ധാരാളമായി നാം പ്രാർത്ഥിക്കേണ്ട ഒരു കാലമാണിത്. അതുകൊണ്ട് ഉത്തരവാദപ്പെട്ട കുടുംബങ്ങൾ സ്വന്തം പെൺകുട്ടികളെയും സ്വന്തം ആൺകുട്ടികളെയും നല്ല നിലക്ക് വളർത്താൻ വേണ്ടി പരിശ്രമിക്കുക. രണ്ട് പെൺകുട്ടികളെ വളർത്തിയാൽ, അവർക്ക് നല്ല അതവ് പഠിപ്പിച്ചാൽ ആ പെൺകുട്ടികൾ നാളെ നരകത്തിന് ഈ രക്ഷിതാവിൻ്റെ ഒരു മറയായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മൻ ആല ജാരിയത്തിനി ഹത്താ തബ്ലുഗ, രണ്ട് പെൺകുട്ടികൾ പ്രായപൂർത്തിയെത്തുന്നവരെ പോറ്റി വളർത്തി ഹറാമുകളിലേക്കൊന്നും പോകാതെ അവർ സംരക്ഷിച്ച് വളർത്തിയാൽ നാളെ നരകത്തിനൊരു മറയായിരിക്കും. പെൺകുട്ടികളെ വളർത്തിയതിന് ഇത്രമാത്രം പുണ്യം എന്തുകൊണ്ടാണ് പറഞ്ഞത്? അത് അല്പം പ്രയാസകരമായതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് പെൺകുട്ടികളെ വളർന്നു വരുമ്പോൾ അവരെ ശരിയായ ഇസ്ലാമികമായ തെർബിയത്ത് നൽകി കുടുംബങ്ങളിൽ അവർ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. കുടുംബത്തിലുള്ള ആൺകുട്ടികളുമായിട്ടൊക്കെ എത്രത്തോളം അവർക്ക് ബന്ധപ്പെടാം എന്ന കാര്യം നാം പറഞ്ഞ് പഠിപ്പിക്കേണ്ടതുണ്ട്. ഈ കാര്യത്തിലെല്ലാം ഒരലംഭാവ നയമാണ് ഇന്ന് കാണുന്നത്. അതുകൊണ്ട് സമൂഹത്തിൽ ലയിക്കാൻ നാം ഒരിക്കലും ശ്രമിക്കരുത്. നാം ഇസ്ലാം മുറുകെ പിടിക്കാനാണ് ശ്രമിക്കേണ്ടത്. അതിന് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.